വന്നിട്ട് ആ ഇവിടെ സമസ്തയുള്ള പ്രശ്നത്തിന് കാരണമൊക്കെ ഇവിടുത്തെ മാർഗിസ്റ്റരാണ് പൊട്ടാറുസ്റ്റാര് അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ട് അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് മീൻ പിടിക്കാൻ നോക്കണ്ട ഇവിടെ ഉണ്ടായ പ്രശ്നത്തിന്റെ മുഴുവനും കാരണം നിങ്ങളാണ് നിങ്ങൾ പറഞ്ഞിട്ട് തയ്യാറാക്കിയിട്ടില്ലേ സമസ്തയെയും ലീഗിനെയും തെറ്റിക്കണം നമുക്ക് സമസ്തയെയും ബഹുമാനപ്പെട്ട തെറ്റിക്കണം എങ്കിലേ നമ്മുടെ ഒളിച്ചു കടത്തൽ വിജയിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞ എത്ര പേരുണ്ട് നിഷേധിക്കാൻ തയ്യാറുണ്ടോ വരി വരിയായി ഞാൻ കൊണ്ടുവരാം അന്ന് നിങ്ങൾ തുടങ്ങി വെച്ചാൽ സമസ്തയും പണക്കാട് തന്നമാരെയും തെറ്റിക്കണം സമസ്തയും ലീഗിനെയും തെറ്റിക്കണം എന്ന് നിങ്ങളുടെ ഒപ്പം നിൽക്കുന്ന എത്ര ആളുകൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്നിട്ട് തോന്നിയപ്പോൾ വെറുതെ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് അറുനൂറ് പേജ് പഠിച്ചിട്ടുള്ളൂ എന്നിട്ട് മാഡിത്തമാണിത് ഇത് എവിടെ കിട്ടിയതാ നിങ്ങൾക്ക് ഇതൊക്കെ അംഗീകരിച്ചു തരുമെന്ന് വിചാരിക്കുന്നു മാത്രമല്ല നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലേ ബഹുമാനപ്പെട്ട സതസ്വത്വമായ പറഞ്ഞതും നമ്മുടെ വിളമാനം അംഗീകരിച്ചു വന്നതും മഹാനായ ആയിരം വട്ടം വിളിച്ചാൽ അവരുടെ മതത് കിട്ടുമെന്ന് ഉമ്മത്തിൽ പഠിച്ച് പ്രവർത്തിച്ചു വരുന്നതാണ് അതിനെ നിങ്ങൾ കളിയാക്കാറില്ലേ ഒരു മനുഷ്യനെ ഒരു വട്ടം രണ്ടു വട്ടമൊക്കെ വിളിക്കുകയാണെങ്കിൽ തിരക്കടില്ല ആയിരം വട്ടം വിളിച്ച് നിങ്ങളെ കളിയാക്കണോ എന്ന് നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാറില്ലേ ജാതിവാസൊക്കെ പഠിപ്പിച്ചത് ഒരുപാട് ഞങ്ങൾക്കറിയാം അന്തരീക്ഷം കൂടുതൽ മലിനമാക്കേണ്ടത് ഞങ്ങൾക്ക് പക്ഷേ സമസ്തയെ സമസ്തയെ കളിപ്പിച്ച് സമസ്തയിൽ പിന്നിപ്പുണ്ടാക്കി നിങ്ങൾ അതിൽ നിന്ന് എണ്ണി എണ്ണി പറയാൻ തുടങ്ങുകയാണ് മഹാന്മാരായ അഭിപ്രായത്തെ പടച്ചുണ്ടാക്കിയ നിയമങ്ങളെന്ന് നിങ്ങളുടെ കുട്ടികളോട് നിങ്ങൾ പച്ചയായി പറയാറില്ലേ ലേഖനത്തിൽ എഴുതിയില്ലേ എന്റെ കയ്യിലുണ്ട് നിങ്ങളുടെ ലേഖനം അധുവാലുകൾ എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയാറില്ലേ ഇവിടുത്തെ മഹാന്മാരായ ഉസ്താദുമാര് സ്വീകരിച്ചു വന്ന പാരമ്പര്യമായ സൂക്ഷ്മതയുടെ അധിഷ്ഠിതമായ ഒരു ദീനും ഒരു ഒരു പ്രവൃത്തിയൊക്കെ ഉണ്ട് അതിനെ സംബന്ധിച്ച് പറഞ്ഞ് നിങ്ങൾ വേണോ പറയാൻ പോലെ അതുകൊണ്ട് ഞങ്ങൾ അത് നല്ല കുട്ടികളുണ്ടല്ലോ ഇയാളുടെ കെളിയിൽ പെടാത്തു പറയാൻ നല്ലവരുണ്ട് നല്ല സ്ഥാപനങ്ങളിൽ പഠിച്ചവർ നല്ല ഉസ്താദിമാരെ പഠിച്ചവർ അപ്പൊ അവർക്ക് ഇവിടെ ഈ സമുദായത്തിന്റെ ഭാഗമായി നിലനിൽക്കണം മാത്രമല്ല ഈ സ്ഥാപനമൊക്കെ നമ്മളായിട്ട് ഉണ്ടാക്കിയതാണല്ലോ നമ്മളൊക്കെ സഹകരിച്ചവരാണല്ലോ ണെങ്കിൽ ശരിയാവട്ടെ സമസ്തയുടെ നിയന്ത്രണത്തിലായി വരുന്നാലും പിന്നെ സമസ്തയോട് നിയന്ത്രിക്കാലോ ഈ ജാതി പറയുമ്പോൾ ഉണ്ടെന്നൊന്നും പറയാലോ ഇത് അത് പറ്റില്ല അതുകൊണ്ട് തന്നെ അത് അംഗീകരിക്കാത്തത് എന്നിട്ട് സമസ്തനെ ഇട്ടിട്ട് ഇങ്ങനെ കളിക്കുക നമ്മുടെ ഉസ്താദന്മാരെ പരിഹസിക്കുക അതിന് അല്ല ഹെറുബ് ഹെറുബ് എന്ന് പറഞ്ഞാൽ അത് പഠിപ്പിക്കുക എന്നിട്ട് അതിന് നിങ്ങൾ എന്ത് തമ്മാഴ്ത്തു എഴുതിക്കോ അവർക്ക് ലൈസൻസ് കൊടുക്കുക ഇതൊക്കെ നിങ്ങൾ ചെയ്തതാണ് നിങ്ങളുടെ കുറെ കരങ്ങന്ന് കണ്ടപ്പോ ഇപ്പൊ വന്നിട്ട് മീൻ പിടിക്കാൻ വരിക ബഹുമാനപ്പെട്ട മക്കാടൊക്കെയാണ് സാധാർത്ഥ്യങ്ങൾ ഞങ്ങളുടെ സാധാർത്ഥ്യങ്ങളാണ് അവര് അവരെ അവരെ വെച്ച് മുതലെടുക്കാൻ ശ്രമിച്ചാൽ ബഹുമാനപ്പെട്ട ആരും തെറ്റിദ്ധരിക്കരുത് എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ജിഫ്രി തകൾ ജിഫ്രി തകളെ ഇവിടെ തന്നെ ആക്ഷേപിച്ചു നമ്മൾക്കതില് വിഷമുണ്ട് നമ്മൾക്കതില് വിഷമമുണ്ട് പക്ഷെ നമ്മൾ അവരെ പോരാവാൻ പാടില്ലല്ലോ അവര് എന്ന് പറഞ്ഞാൽ അധികാരത്തിന് വേണ്ടി ഇങ്ങോട്ട് അങ്ങോട്ടും ഒക്കെ ചാടുന്ന ഒന്നിത്തരം അവരുടെ സംസ്കാരമാണോ പണ്ഡിതന്മാരാവുന്ന നമുക്ക് ഉണ്ടാവേണ്ടത് ആദർശവാഹകരായ നമുക്കുണ്ടാവേണ്ടത് ബഹുമാനപ്പെട്ടിഫിരി തങ്ങളെ പറഞ്ഞപ്പോലുള്ള അതേ വേദന തന്നെയായിരിക്കും നിങ്ങൾ മഹാന്മാരായ പണക്കാട് സാധാർത്ഥികളെ പൊട്ടാലും ഞങ്ങൾക്ക് അതുകൊണ്ട് ആ ഒരു മഹാന്മാരാണ് അവരെ അന്തസ് ഇവിടെ കാത്തു സൂക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും ആർക്കും സംശയം വേണ്ട ഇവിടെ സുന്ദജിതമായതും ഇവിടുത്തെ രാഷ്ട്രീയ ഒരു പ്രശ്നമില്ല പക്ഷെ ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ആ തെറ്റിദ്ധാരണ തിരുത്തണമെങ്കിൽ നിങ്ങളുടെ തൊലി ഒഴിക്കണം ഇനി ഞങ്ങളുടെ പണി അതാതെ പുറത്തുവിടാൻ പോവുകയാണ് എന്തൊക്കെ നിങ്ങൾ ചെയ്തു എന്തെല്ലാം ചെയ്തു നിങ്ങൾ ഈ അവസാനം ചെയ്തതും ഒരു ഭാഗത്തുള്ള സ്നേഹത്തെ ചർച്ച എന്ന് പറയുന്നത് എന്നിട്ട് ബഹുമാനപ്പെട്ട പാനക്കാട് തങ്ങളും ബഹുമാനപ്പെട്ട തങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടി കോഴിക്കോട് വരിക അവർക്കറിയാം അതെത്തുന്നതിന് അവരോട് പ്രഖ്യാപിക്കാൻ സെക്രട്ടറി ആയിട്ട് ആരെയാണ് നിങ്ങൾ തിക്കരിക്കുന്നത് ഇതൊക്കെ സമൂഹത്തിനോട് ഞങ്ങൾ പറയും ഇത് മാത്രല്ല എത്ര എത്ര ഘട്ടങ്ങൾ ഒരു വേള ബഹുമാനപ്പെട്ട ഒരു ഹോട്ടലിൽ ഞാനടക്കമുള്ള ആളുകളിരുന്ന് ഒൻപത് കാര്യങ്ങൾ തയ്യാറ് ചെയ്തു ബഹുമാനപ്പെട്ട സീൽ സാധിത്വനിഷേഖാബിദങ്ങളുണ്ട് ബഹുമാനപ്പെട്ട ജിഫ്രീ തങ്ങളുണ്ട് സാഹിബ് തങ്ങളുണ്ട് അതുപോലെ സംസ്ഥയുടെ നേതാക്കളുണ്ട് വിനീതരായ ഞങ്ങളുണ്ട് കാര്യങ്ങൾക്ക് ഒരു അവസാനം വേണം എന്നിട്ട് പറഞ്ഞു മറ്റൊരു ദിവസം ഇരിക്കാം ഇരിക്കാൻ തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞത് അപ്പോ മധ്യസ്ഥർ പറഞ്ഞാൽ മതി ഇവരാണ് മധ്യസ്ഥരെ അവര് പറഞ്ഞാൽ മതി പക്ഷെ ഒരുമിച്ച് ഞാനും കൂടി നിൽക്കാം എന്നിട്ട് ഒരുമിച്ച് നമുക്ക് അവരോട് പറയാം എന്ന് പറഞ്ഞു നമ്മളത് അംഗീകരിച്ചു എഴുതി വെച്ചു പക്ഷേ അവർ പിന്മാറി തന്നെ കുറിച്ച് ഇതൊക്കെ ചെയ്തത് നിങ്ങളാണ് അതുകൊണ്ട് ഇനി നിങ്ങളങ്ങനെ ഒരു നിങ്ങളങ്ങനെ ഒരു മീൻ പിടിക്കാൻ വന്നു എന്ന് കരുതിയിട്ട് ഒരല്പ ഭീമാനുള്ള മനുഷ്യൻ നിങ്ങളുടെ അടുത്തേക്ക് ഗിതാബോധം കുട്ടികളെ പറഞ്ഞു വിചാരിക്കണം നാം പറഞ്ഞില്ലേ

ഭൗതിക രൂപത്തിലുള്ള പഠനമല്ല അത്തരത്തിലുള്ള പഠനത്തോട് അള്ളാഹ് താരതമ്യം ചെയ്യുന്നത് തന്നെ അൽപറ്റമാണ്

ഈ ആദർശത്തെ സംരക്ഷിക്കുന്ന തന്നെയാണ് സമസ്തകൾ ആദർശ പ്രബോധനയുടെ ഉത്തരവാദിത്വം ഇത് തന്നെയാണ് അത് ചിലര് പരസ്യമായി വരുമ്പോൾ മറ്റു ചിലർ ഒളിച്ചു കടത്തുന്നു ഒളിച്ചു കടത്ത ഇത് പല അനുഭവങ്ങളും പല സ്ഥാപനങ്ങളിലേക്കും ഇദ്ദേഹം ചെന്നു അവിടെ ഒരു അസമുന അതിൽ കാണിത്യാ വിടം അതുപോലെ മുതിർന്ന വിദ്യാർത്ഥികളെ അടച്ചിട്ട ഓങ്ങി അവിടുത്തെ ഉസ്താദന്മാർ പോലും ഇല്ലാതെ മാനേജ്മെന്റിന് കടക്കാൻ പാടില്ല എന്നിട്ട് അവരെ അവരെ ഈ കുട്ടികളെ ഈ ജാതി കുറേ തത്വത്തിൽ ഇയാളുടെ ഇയാളുടെ അബുദാബി ഇയാളുടെ ഒരു മസൂല് ഒരു ഇഹ്വാനി നേതാവായിരുന്നു അയാളുടെ ആകൃഷ്ടരാതിയാൾ അയാളുടെ ഇത്തരത്തിലുള്ള വികലമായ ആശയങ്ങൾ ഈ കുട്ടികളിലേക്ക് കുത്തിവെക്കുന്നു എത്രയെത്ര സംഭവങ്ങൾ ഞങ്ങൾ അറിഞ്ഞതുണ്ടെന്ന് അത് പറയാതിരുന്നപ്പോ അതൊക്കെ എന്തോ ഒരു ഉറപ്പാണോ എത്തിച്ചു തിരിക്കണ്ട ബഹുമാനപ്പെട്ട പരിശുദ്ധ രീതിയിൽ സംരക്ഷിക്കും പക്ഷെ പരമാവധി കോലാന ഇയാളെ ഇതൊക്കെ ഒന്ന് അവസാനിച്ച് സമസ്തയുടെ നിയന്ത്രണത്തിനായിത്തന്നെ വരികയാണെങ്കിൽ വരട്ടെ എന്ന് കരുതിക്കാത്തു നിന്നു പക്ഷെ അതൊക്കെ കഴിഞ്ഞു എല്ലാ സാധ്യതകളും അടഞ്ഞ പോലെ ഇനിയും വന്ന ഒക്കെ ഉസ്താദമാർക്ക് അടങ്ങിയിലാണ് തീരുമാനം പ്രത്യക്ഷത്തിൽ അങ്ങനെയാണ് എന്തൊക്കെയായാലും ശരി ഇനി ഇതൊക്കെ നമുക്ക് തുറന്ന് പറയാം നിഷേധിക്കാൻ വന്നാൽ അപ്പൊ നമുക്ക് കൂടുതൽ പറയാം അതുകൊണ്ട് ഞാൻ പറയുന്നത് വളരെ ദൂരമുള്ള വിഷയം ഇത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വളരെ കൃത്യമായി കിട്ടിയിട്ടുള്ള കാര്യമാണ് പാലക്കാട് സാധാർത്ഥങ്ങളെയും സമസ്തയും തെറ്റിക്കണം ഇയാൾ എന്ത് ചെയ്തു സമസ്ത തീരുമാനം എടുത്ത തീരുമാനം എത്രയോ ആലോചിച്ചെടുത്തു എത്രയോ ചിന്തിച്ചെടുത്തു അതിനുശേഷം പിന്നെ ഇയാൾ ഓരോ സ്ഥാപനങ്ങളിൽ നിന്ന് രക്ഷിതാക്കളിലേക്കുന്നത് അവിടെ ഒക്കെ പോയി നിന്നോടുള്ള വിരോധമല്ല ഇത് സുന്ദരമായ പ്രശ്നമല്ല ഇത് പണക്കാട് തങ്ങളോട് വിരോധമാണ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറ്റിച്ചു കുറെ ആളുകൾ അത് തെറ്റിദ്ധരിച്ചു ഒന്നുകൊണ്ട് ബഹുമാനപ്പെട്ട പാണക്കാട് സ്വാദാർത്ഥികൾ ഒരുപാട് ഉത്തരവാദിത്തം വലിയ ഇതേ മഹാന്മാരാണ് അവരുമായി ഒരുമിച്ച് തന്നെയാണ് നമുക്ക് പോകേണ്ടത് അവരുടെ എഴുതി ചോദ്യം ചെയ്യാനൊന്നും നമ്മളെ ആരും ഒരുക്കമല്ല പറഞ്ഞിട്ടുമില്ല അങ്ങനെ വരുന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിഷയമല്ല ഒരു വിഷയം വന്നാൽ ആ വിഷയം ഒരു തള്ളിയാകുമ്പോൾ ഇതൊക്കെ നോക്കാനും മനസ്സിലാക്കാനും കഴിവില്ലാത്ത ആളുകളാണ് ഇവര് എന്നൊന്നും നമുക്ക് ആർക്കും അഭിപ്രായം ഇല്ല നമ്മൾ അഭിപ്രായം പറയേണ്ടതുമില്ല ബഹുമാനപ്പെട്ട നമ്മൾ ആ മുന്നോട്ട് പോകണം അവിടെ നമ്മൾ നമ്മളുടെ ഇടയിൽ വിള്ളൽ ഉണ്ടാക്കാൻ ഇത്തരത്തിലുള്ള വഞ്ചകരായ ആളുകൾ പ്രവർത്തിക്കുമ്പോൾ അതിനെ നമ്മൾ മനസ്സിലാക്കി ഗുണമെന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് കരുതലോടെ മുന്നോട്ട് പോകാൻ നമ്മൾ തീരാറുണ്ട് ഓ അഭുസ് പോരാ ആ ഒരു അർത്ഥത്തിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകണം നമ്മുടെ നേതാക്കൾക്ക് അതിനൊക്കെയുള്ള കരുത്തും അതിനൊക്കെയുള്ള ഹിമ്മത്തും അതിനൊക്കെയുള്ള തോഫിത്തും തെയ്യതും ഉണ്ടാവണം അതിനൊക്കെ വേണ്ടി നിങ്ങളൊക്കെ എപ്പോഴും ചെയ്ത് കൊണ്ട് വളരെ കരുതലോടുകൂടെ നല്ല നിലയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം പറഞ്ഞു ഞാൻ പോകും ചൂടകാര്യങ്ങൾ പറയാനും കാരണം എങ്കിലും വൈകിയതുകൊണ്ട് ഞാൻ പറയുന്ന മറ്റൊരു അവസരത്തിൽ പറയാം അറിയുള്ള പ്രവർത്തകരോട് നിരാശപ്പെടുന്നു പരിഷ്ഠതിയിൽ എന്നും വലിയ വലിയ കടമകൾ ഉയർന്നി പറഞ്ഞതുപോലെ അതിനുശേഷം എത്രയെത്രമാനങ്ങൾ എത്രയെത്ര അവരെ വലിയ ആളുകളായിരുന്നു എന്നിട്ട് പോലും കൊല്ലപ്പെട്ടവർ വരെയുണ്ട് സമസ്ത കേരളയുടെ ജീവിത ചരിത്രവും അങ്ങനെ തന്നെയാണ് അതുകൊണ്ട് പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും എല്ലാ ശക്തികളും നമുക്കിതിൽ ഉണ്ടാകും അവിടെയൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടിയും വളരെ കരുതലോടുകൂടെയും ക്ഷമയോടുകൂടെയും കാര്യബോധത്തോടുകൂടെയും ഇടപെട്ടുകൊണ്ട് പരിശുദ്ധമായ മറ്റൊരു സിംഗത്തിൽ ജമാഹത്തിനെ ശക്തിപ്പെടുത്താൻ நம்மளக்கே போலும் சதா ஜாகரூகராவணுன்னு மாற்றம் நோடு பண்ணுகொண்டு